Hello guys, Kattippara enterprises ഞാൻ റഫീഖ് കട്ടിപ്പാറ. ഇന്ന് നമ്മൾ പുതിയൊരു ഐറ്റമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത് ഇതാ നാടൻ കുരുമുളക്. നാടൻ മീൻസ് ഈ നമ്മളെ നാട്ടിൽ നിന്ന് കളക്ട് ചെയ്ത കുരുമുളക്. ഇത് പ്രധാനമായിട്ട് രണ്ട് ഐറ്റം ഇപ്പോൾ ഇതിലുണ്ട്. ഒന്ന് പന്നിയൂർ, പന്നിയൂർ രണ്ട് ഐറ്റം ഉണ്ട്. അതിൽ ഏറ്റവും നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റം, വലിയ ബോൾട്ട് വരുന്ന പന്നിയൂർ ഐറ്റം, പിന്നെ കരിമുണ്ട. അപ്പോൾ ഈ രണ്ട് കുരുമുളകാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഗൈസ്, ഇതാണ് നമ്മൾ പറഞ്ഞ പന്നിയൂർ ഇനത്തിൽപ്പെട്ട കുരുമുളക്. ഇത് സാധാരണ കുരുമുളക് അപേക്ഷിച്ച് വലിപ്പം കൂടുതലായിരിക്കും. ഇതാണ് കരിമുണ്ട. കരിമുണ്ട ഇത് കുറച്ച് ചെറിയ മണിയായിരിക്കും, പക്ഷേ ഇത് ലിറ്റർ വെയിറ്റ് കൂടുതലുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം, ദാ ഇതൊരു അര മുക്കാ ചാക്ക് വരുന്നുള്ളൂ. ഇതാ 50 കിലോൻ്റെ മുകളിൽ ഇത് ഈ മുക്കാ ചാക്കുണ്ട്. വലിയ മണി ആവശ്യമുള്ള ആൾക്കാരുണ്ടാവും. എന്ന് ഈ പൊടിക്കാനും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറുതായിരിക്കും ആവശ്യമുണ്ടാവുക. അപ്പോൾ എന്ത് തന്നെയായാലും ഈ നമ്മളെ നാട്ടിലുള്ള കുരുമുളകാണ്, നല്ല ക്വാളിറ്റി ഉള്ളതാണ്. ഇത് ക്ലീൻ ചെയ്താണ്. കാരണം നിങ്ങൾക്കറിയാതാ, ഈ കുരുമുളക് നമുക്ക് സാധാരണ കാണുന്ന കുരുമുളകൊക്കെ ഇതാ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ധാരാളം പൊള്ളകൾ, പൊള്ള മീൻസ് വരു പൊടികളൊക്കെ ഉണ്ടാവും. ഇതാ ഇതിലൊരു സംഭവമില്ല, വെൽ ക്ലീൻഡാണ്. അപ്പോൾ ഈ കുരുമുളക് നമ്മൾ മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ആവശ്യമുണ്ടെങ്കിൽ എത്ര വേണേൽ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട്, നമ്മളതിൽ ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9539962230. Thank you.